ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിപ്പം ബാംഗ്ലൂരിൽ നിന്ന് ലോഡ് ഇറക്കി, അതായത് ഇന്നലെ രാത്രി ലോഡൊക്കെ ഇറക്കി ഹൈദരാബാദിൽ നിന്ന് വന്ന ലോഡായിരുന്നു. അതൊന്നും പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറെ ഒരു എന്താ പറയാ, എപ്പോഴും പോകുന്ന റോഡായതുകൊണ്ട് ഞാൻ പിന്നെ ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എന്താ കാണിക്കണ്ടേ എന്നുള്ള രീതിയിൽ ഞാൻ അത് എടുത്തിരുന്നില്ല. പക്ഷെ ബാംഗ്ലൂരിൽ എത്തിയാലും നമ്മുടെ ആ ഒരു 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 കുടുക്കിൽ പെട്ടുപോയി. അതൊരു മൂന്നിഞ്ച് ഗ്യാപ്പിന്റെ ഇതിൽ വണ്ടി ആ, പോവാത്തൊരു റെയിൽവേ ട്രാക്കിന്റെ, അതായത് അണ്ടർ ബ്രിഡ്ജിന്റെ അടിയിൽ പിന്നെ വണ്ടി മൂന്നിഞ്ച് ഗ്യാപ്പ് നമ്മുടെ വണ്ടിയായിട്ട് അവിടെ പാസ് പാസ് ചെയ്ത് പോകാൻ വേണ്ടിട്ട്. അപ്പൊ കാരണം എന്താ വെച്ചാല് നമ്മൾ ആ വഴി പോകേണ്ട ആവശ്യമില്ല നമ്മുടെ ലൊക്കേഷനിലേക്ക്. എനിക്ക് ലോഡ് ഇറക്കാനുണ്ടായത് നമ്മുടെ ചാമരാജ്പേട്ട എന്ന് പറയുന്ന സിറ്റിന്റെ അകത്ത് തന്നെയാണ്, നമ്മുടെ കലാസിപ്പാളത്തിന് തൊട്ട് ആ, അടുത്ത സ്ട്രീറ്റ്. അപ്പൊ അവിടെയായിരുന്നു ലോഡ് ഇറക്കാനുണ്ടായത്. അപ്പൊ അവർ തന്ന ലൊക്കേഷൻ വെച്ച് പോയി. അപ്പൊ കറക്റ്റ് നമ്മുടെ വി വി ഐ പിസ് ഒക്കെ ബാംഗ്ലൂർ ടൗണിൽ അവിടെ എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടി വരുന്നതുകൊണ്ട് മൊത്തം റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് അവര് എന്ത് ചെയ്തു, ഡീവിയേഷൻ ചെയ്തു. അപ്പൊ ഞാൻ പോലീസിനോട് ചോദിക്കുന്നുണ്ട്, ഈ ചാമരാജ്പേട്ടയിലേക്ക് അവർ ഡീവിയേഷൻ ചെയ്യുമ്പോ. അപ്പൊ അവരവിടെ കുഴപ്പമില്ല, ഇതുവഴി പോയിക്കോന്ന് പറഞ്ഞു. അപ്പൊ ആ പാലത്തിന്റെ സൈഡിലേക്ക് കൂടി പോയി ഞാൻ എത്തിപ്പെട്ടത് ഒരു റെയിൽവേ ബ്രിഡ്ജിന്റെ താഴെയായിട്ട് എത്തിപ്പെട്ടത്. അപ്പൊ എനിക്ക് മനസ്സിലായി അത് പ്രശ്നമാവും എന്നുള്ള രീതിയിൽ ഞാൻ നോക്കി ട്രൈ ചെയ്തു. പക്ഷെ മൂ- ഒരു മൂന്നിഞ്ച് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് കടന്നു പോകാൻ പറ്റുമായിരുന്നു. ഒന്നുകിൽ അവർ ആ റോഡ് താഴെ എന്താ പറയാ ആ കുഴിച്ചിട്ട് കുറച്ച് ആ, ഒരു ആറിഞ്ചോ ഒരു ഒരു ഫീറ്റ് ആയിട്ടും റോഡ് കുറച്ച് താത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെ വണ്ടിക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. പക്ഷെ നിർഭാഗ്യവശാൽ അവിടെ അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് ആ കുടി ഒരു രക്ഷയില്ല. കാരണം അവിടെ വേറെ റൈറ്റോ ലെഫ്റ്റോ പോകാൻ റോഡില്ല, വൺ വേ റോഡാണ്. അതുകൊണ്ട് അവിടെ തിരിക്കാനും പറ്റൂല. പിന്നെന്ന് വെച്ചാല് ബാക്ക് എടുക്കലെന്ന് പറഞ്ഞാല് ഒരു സിംഗിൾ സർവീസ് റോഡിലെ കൂടിയാണ് ഞാൻ കയറിയിട്ട് ഈ സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. അപ്പോ ഒരു വണ്ടിയും ഒരു കാറോ അല്ല ഒരു ഓട്ടോറിക്ഷ പോകേണ്ട ഗ്യാപ്പേ ഉള്ളൂ. പെട്ടു എന്ന് പറഞ്ഞാൽ പെട്ടു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ അവിടെ ഇരുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇനിയിപ്പോ ഒരു രക്ഷയില്ല, പോലീസ് വരട്ടെന്ന് വെച്ചു. ഉച്ച ഏകദേശം ഒരു രണ്ട് രണ്ടര മണിയായിട്ടുണ്ടാവും. കാരണം നോ എൻട്രി ടൈം അല്ല, നോ എൻട്രി ആവാൻ നാല് മണിയാവുമല്ലോ. അപ്പൊ അതിനു മുന്നേ ഈ സ്പോട്ടിൽ എത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് ഞാൻ പോയത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞാലും ഓട്ടോമാറ്റിക് ആയിട്ട് പോലീസ് വന്നു. അപ്പൊ അവര് ചോദിച്ചെന്താ സംഭവം, ഞാൻ പോവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഹൈറ്റിൽ കാണിച്ചു കൊടുത്തു. അപ്പൊ അവര് നീ എന്തിനാ വന്നേ? ഞാൻ പറഞ്ഞു അപ്പുറത്തെ പോലീസുകാർ വിട്ടിട്ട് ഞാൻ ഇവിടെ വന്നേ, അവര് ഡീവിയേഷൻ ചെയ്താ വന്നേ പറഞ്ഞു. അങ്ങനെ അവര് കൺട്രോൾ റൂമിലൊക്കെ വിളിച്ചു, വയർലെസ്സിലൊക്കെ എല്ലാവർക്കും ഇൻഫർമേഷൻ ഒക്കെ കൊടുത്ത് അതിനുശേഷം ആ, ഒരു നാല് പോലീസുകാര് എന്റെ വണ്ടിക്ക് രണ്ട് ഫ്രണ്ടിലും രണ്ട് ബാക്കിലും ആക്കിയിട്ട് അങ്ങനെ തിരിച്ചു ബാക്ക് വന്നു. അപ്പൊ അവര് ഓൾറെഡി ആ എന്നെ തിരിച്ചു വിട്ട ആ ഒരു ലൊക്കേഷനിലൊക്കെ അവരെന്ത് ചെയ്തു, പിന്നെ ഫുൾ ബ്ലോക്ക് ചെയ്തു, ട്രാഫിക് ബ്ലോക്ക് ചെയ്ത് വെച്ചു. അങ്ങനെ ട്രാഫിക് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്ത് പിന്നെ ബാക്ക് എടുത്തു. ബാക്ക് എടുത്ത് നേരെ ആ ജംഗ്ഷനിലെത്തിയ ശേഷം അവര് അവിടുന്ന് നേരെ എന്നോട് ഒരു പോലീസുകാരൻ വന്ന് വണ്ടി കയറി. എന്ന് പറഞ്ഞു നേരെ സ്റ്റേഷനിലേക്ക് പോവാന്ന് പറഞ്ഞു. അതാ രസം. ഞാനൊന്നും നോ എൻട്രിയോ ഒന്നും കയറിയില്ല, ഒന്നും ഇതായില്ല. പക്ഷേ അവരോട് സ്റ്റേഷനിലേക്ക് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റേഷനിൽ പോയി. വണ്ടി അവിടെ സ്റ്റേഷന്റെ സൈഡിൽ പുറത്ത് റോഡില് അവിടെ സൗകര്യമില്ല അകത്ത്. അങ്ങനെ പുറത്ത് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നേരെ ചാവിയും വാങ്ങിച്ചിട്ട് ബില്ലും വാങ്ങിച്ച് നേരെ അവർ സ്റ്റേഷനിൽ എത്തിയിട്ട് പറഞ്ഞ് പിന്നെ കോടതി പോകണം, എഫ് I R ഇടണം എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കരമായ പേടിപ്പിക്കലായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ കമ്പനിയിലും വിളിച്ചു, പിന്നെ മറ്റുള്ള ആൾക്കാരെല്ലാം വിളിച്ചതാക്കി, കസ്റ്റമർ വിളിച്ചു. അപ്പൊ അവരും വന്നു. അങ്ങനെ എല്ലാവരും ശ്രമിച്ച് പരമാവധി, ഒരു രക്ഷയില്ല. അങ്ങനെ ഏകദേശം ഒരു നാല് മണിയായി. നാല് മണിയായാലും പറഞ്ഞാൽ ഇനിയിപ്പോ ഇപ്പൊ പോകാൻ പറ്റൂല, രാത്രി പത്ത് മണിയാവണം നോ എൻട്രി ഓപ്പൺ ആവണമെങ്കിൽ, അതൊരു വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ അവര് അയ്യായിരം രൂപ ഫൈൻ, ഒബ്സ്ട്രക്ഷൻ ട്രാഫിക്കാ അങ്ങനെ എന്തോ ഒരു ഇതില് വാഹന ഗതാഗത തടസ്സം, അങ്ങനെ എന്തോ റോഡ് തടസ്സം, ആ രീതിയിൽ അയ്യായിരം രൂപ ഫൈനാന്ന് പറഞ്ഞത്. അപ്പൊ ഇവര് ഈ ഇത് മൊത്തം വയർലെസ്സിൽ അറിഞ്ഞുകൊണ്ട് ഇവർക്ക് കൈക്കൂലി വാങ്ങാൻ പറ്റൂല. കാരണം അവര് അത് പറയുന്നുണ്ടായിരുന്നു. ആദ്യം എന്നോട് പത്തായിരം രൂപ പറഞ്ഞത്, പത്തായിരം രൂപന്റെ കേസാണെന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഞാൻ ചോദിച്ചു, എന്താ എന്റെ ഇങ്ങനെ ഞാനൊരു നോണ്ടിയിലും പോയിട്ടില്ല, പോലീസുകാർ കാണിച്ചിട്ട പ്രകാരം ഞാൻ പോയിട്ടുള്ളൂ. പിന്നെ വണ്ടിന്റെ ഹൈറ്റില് അതിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുന്ന വെച്ചാലും പറഞ്ഞ് അതിപ്പോ ഗവൺമെന്റ് തീരുമാനിക്കേണ്ടിയാണ് റോഡിന്റെ എല്ലാം പണിയെല്ലാം പറഞ്ഞിട്ട് അവരങ്ങനെ ആ രീതിയിൽ അവർ പറഞ്ഞത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു ആൾക്കാരിങ്ങനെ മാറി മാറി ഇങ്ങനെ വന്നു. റൈറ്ററെ അടുത്താണ് കൊടുത്തത് എഫ് I R ഇടാൻ വേണ്ടി പറഞ്ഞിട്ട്. അങ്ങനെ അയാളെ എഫ് I R ഇട്ടിട്ടില്ല. അപ്പൊ നമ്മുടെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വിളിച്ച് നമ്മള് അവരെ കൊണ്ട് സംസാരിപ്പിക്കുകയും ചെയ്തു. കന്നഡ നമുക്ക്, എനിക്കാണെങ്കിൽ കന്നഡ അറിയില്ല, ഒട്ടും അറിയില്ല. അവർക്കാണെങ്കിൽ വേറെ ഭാഷ അറിയുന്നില്ല കന്നഡ അല്ലാണ്ട്. ഹിന്ദിയും അവർക്ക് അറിയുന്നില്ല, അറ്റ്ലീസ്റ്റ് ഒന്ന് പഠിച്ചു കേൾക്കാണെങ്കിൽ. അങ്ങനെ പിന്നെ കുറെ ആൾക്കാരൊക്കെ വിളിച്ച് കന്നഡയിലൊക്കെ സംസാരിപ്പിച്ചു. എന്നിട്ടൊന്നും രക്ഷയില്ല. അവരിങ്ങനെ ആ എന്നെല്ലാം പറയുന്നല്ലാണ്ട് അതിൽ ഒരാളെല്ലാം പറഞ്ഞു എന്തോ രണ്ടായിരം രൂപ ഫൈൻ അടപ്പിച്ച് വിടുന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞ് നമ്മളെ കസ്റ്റമറൊക്കെ പോയി. അവസാനം ഒരു ഏഴ് മണിയാ, അങ്ങനെ ഒരു ആറു മണി ആ സമയത്താന്ന് തോന്നുന്നുണ്ട്. അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, വാ ഒരു രണ്ടായിരം രൂപ ഫൈൻ അടിച്ചിട്ട് പോയിക്കോ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ സാറേ എന്റെ രണ്ടായിരം രൂപ ഒന്നും ഇല്ലാന്ന് പറഞ്ഞാക്കിയത്. ഞാൻ എന്ത് ചെയ്ത്, ഞാൻ പറഞ്ഞു ആയിരം രൂപ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ആയിരം രൂപ ആയിരം രൂപ എന്നൊക്കെ അവര്, പക്ഷെ അത് നിയമപ്രകാരം അവർ ഫൈൻ ഫൈൻ ആക്കി തന്നു. അതായത് ആയിരം രൂപ, അതായത് ഒബ്സ്ട്രക്ഷൻ ട്രാഫിക്കിന്റെ ഒരു അഞ്ഞൂറും വേറൊരു ഹെവി വെഹിക്കിൾ not enter എന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ഞൂറും, അങ്ങനെ അങ്ങനെ ആയിരം രൂപ ഫൈൻ അടിച്ചിട്ട് പറഞ്ഞു പത്ത് മണിക്ക് ശേഷം വണ്ടി എടുത്തിട്ട് പോയിക്കോ എന്നിട്ട് അങ്ങനെ വിട്ടു. അങ്ങനെ അവിടുന്ന് പോകണം തന്നെ അവരെ കസ്റ്റമറിന്റെ ആളെ വന്നിട്ടാണ് ഞാൻ പിന്നെ വെയിറ്റ് ചെയ്ത് വരാം. അങ്ങനെ അവര് വന്നു. അവർക്കും അറിയുന്നില്ല സ്ഥലം കറക്റ്റ്. പക്ഷെ അവർ രണ്ടുപേരും വന്നുകൊണ്ട് ബൈക്കിലൊക്കെ പോയി നോക്കിയിട്ട് തന്നെ ഹൈറ്റിനെല്ലാം പ്രശ്നങ്ങളുണ്ടോ എന്നെല്ലാം നോക്കിയിട്ടാണ് നമ്മള് സ്പോട്ടിലേക്ക് എത്തിയത്. അങ്ങനെ രക്ഷപ്പെട്ടു എന്ന് പറയാം. ആയിരം രൂപയിൽ ഒതുങ്ങി. അതായിരുന്നു അവസ്ഥ. ഇപ്പൊ ഞാൻ പോകുന്നത് ബിഡദി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, കൊക്കക്കോള കമ്പനിയിലേക്കാ പോകുന്നത്, ഈ കൊച്ചിയിലേക്ക്.
ഇതാണ് ആ police station, high ground police station. ട്രാഫിക്കിന്റെ നമ്മുടെ ഹൈഗ്രൗണ്ട് ഗ്രൗണ്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഇവിടെയാണ് വണ്ടി വെച്ചിട്ടുള്ളത്. ഈ റോഡ് സൈഡിൽ അവരെ അകത്തേക്ക് പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് അകത്ത് ട്രാഫിക് ആയിട്ട്, അതായത് ബൈക്കുകളും ഓട്ടോറിക്ഷകളും വെച്ച് നിറഞ്ഞിട്ടാണുള്ളത്. അതുകൊണ്ട് ഇവിടെ റോഡ് സൈഡിൽ വെച്ചിട്ടാണുള്ളത് തൽക്കാലം. അപ്പൊ ഇനി വെയിറ്റ് ചെയ്യാം, എന്താവുന്നുള്ള രീതിയിൽ നോക്കാം. അപ്പോ ഇവിടുന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നോക്കിയ കാര്യങ്ങളും സ്ഥലങ്ങളൊക്കെ സമയം പോണ്ടേ.
പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പുതുതായിട്ട് ഈ ലോറിയിലൊക്കെ കണ്ടെയ്നർ ലോറി, പ്രത്യേകിച്ച് ഈ ഹൈറ്റുള്ള വണ്ടിയിൽ ബാംഗ്ലൂർ സിറ്റിയിലേക്ക് വരുന്നവർ സിറ്റീനകത്തേക്ക് ഒറ്റയ്ക്ക് വരാൻ നിൽക്കണ്ട, പരമാവധി ഒരു ഗൈഡിനെ കൂട്ടാൻ ശ്രമിക്കണം. കാരണം എന്ന് വെച്ചാൽ ഗൈഡ് അവിടെ ഉണ്ടാവും. ഞാൻ പക്ഷേ ഈ ഹൈദരാബാദിൽ നിന്ന് വരുന്നതുകൊണ്ട് ഗൈഡിനെ നോക്കി കണ്ടില്ല. ഉച്ചക്ക് രണ്ടു മണിക്ക് എന്താ അറിയില്ല, ആ ഭാഗത്ത് സാധാരണ നൈസ് റോഡ് ഇറങ്ങുമ്പം തന്നെ ഗൈഡ് ഉണ്ടാവാറുണ്ട്. ഇത് പക്ഷേ ആ ഭാഗത്തുനിന്നല്ല വന്നത്, ഹൈദരാബാദിൽ നിന്ന് ദേവനഹള്ളി വഴി വരുമ്പോൾ ആ ഒരു ഭാഗത്ത് നൈസ് കിട്ടിയില്ല ഗൈഡിനെ. അതുകൊണ്ടാണ് വന്നിട്ടിപ്പം റൂട്ട് മാറിയിട്ട് കയറിപ്പോയത്. ഇവിടെ ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ നല്ലൊരു അടിപൊളി ഇവരെ പാർക്ക് പോലെല്ലാം ആക്കിയിട്ട് ഉപകരിക്കാൻ വേണ്ടി ആൾക്കാർക്കെല്ലാം ഇരിക്കാൻ നല്ല സൗകര്യത്തിൽ ഇങ്ങനെ ഇതെല്ലാം ആക്കിയിട്ടുണ്ട്. ഇരിക്കാൻ വേണ്ടിയിട്ടും നല്ല ജിം ജിമ്മിനല്ല രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ആൾക്കാരൊക്കെ വന്നിട്ട് എക്സസൈസ് ചെയ്യാനൊക്കെ ഇതാക്കിയിട്ടുണ്ട്. ഇതാ നല്ലൊരു സൂപ്പർ ഐഡിയ ആണ്. ഈ ജംഗ്ഷൻ നേരത്തെ നേരെയുള്ള റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് റൈറ്റിലേക്ക് നമ്മളെ തിരിച്ചു വിട്ടത്, അതുകൊണ്ടാണ് പണി കിട്ടിയത്. ഇതുവഴി ബസ്സെല്ലാം വരുന്ന വഴി തന്നെയാണ്. ഇതാ ഈ റോഡിലേക്കൂടെയാണ് ഇങ്ങനെ വന്നത്. ഇവിടുന്ന് എനിക്ക് റിവേഴ്സ് എടുക്കേണ്ട വന്നത്, കാരണം അത് അവിടത്തെ കാണിച്ചതേ. ഇവിടെ വന്നാൽ ശരിയാ. ഇതാണ് ആ മേൽപ്പാലം, റെയിൽവേ ബ്രിഡ്ജ്. ഇവിടുന്നാണ് നമ്മളെ വണ്ടി പോകാത്തതുകൊണ്ട് തിരിച്ചു പോകേണ്ട വന്നത്. ഇവിടെ മൊത്തം വൺ വേ മാത്രമാണ്, ഇവിടെ അപ്പുറം തിരിച്ചു പോകാനും കഴിയില്ല.
ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഉച്ചയ്ക്ക് ഇത്ര വണ്ടികളുണ്ടായിരുന്നില്ല. ബസ്സൊക്കെ വരുന്ന റൂട്ടാണ്, നല്ല വലിയ റൂട്ട് തന്നെയാണ്. പക്ഷെ അവിടെ ചെറിയൊരു ഇതായിപ്പോയെന്നേ ഉള്ളൂ, ഒരു മൂന്നിഞ്ചിന്റെ ഹൈറ്റ് വ്യത്യാസം. അങ്ങനെ വണ്ടി റിലീസായി. ആയിരം റുപ്യ ഫൈൻ അടിച്ചു. കാരണം ഇത് എഴുതിയതെന്ന് വെച്ചാൽ ഹെവി ട്രാഫിക് വെഹിക്കിൾ പ്രൊഹിബിറ്റഡ് അഞ്ഞൂറ്, ഒബ്സ്ട്രക്റ്റിംഗ് ട്രാഫിക് അഞ്ഞൂറ്. അങ്ങനെ ആയിരം റുപ്യ ഫൈൻ അടിച്ചു. ഇപ്പോൾ ഇവിടുന്ന് പോകാൻ പറ്റൂല, കാരണം ഇവിടെ ഇപ്പോൾ നോ എൻട്രീൻ്റെ സമയമാണ്. അപ്പോൾ പത്ത് മണി വരെ വെയിറ്റ് ചെയ്യണം. പത്ത് മണിക്ക് ശേഷം നമുക്ക് വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ ആദ്യം അവർ അയ്യായിരം റുപ്യയല്ല ഫൈൻ പറഞ്ഞത്. അപ്പോൾ അവസാനം സംസാരിച്ച് അതാക്കി ക്ലിയർ ആക്കിയ കുറച്ച് അയവ് വന്ന് അങ്ങനെ ഇപ്പം ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ റിലീസായിട്ടുണ്ട്.
ഇവിടെയാണ് നമ്മുടെ വണ്ടി ലോഡിറക്കാൻ വന്നിട്ടുള്ളത്. കല്ലട എൻ എസ് അങ്ങനത്തെ ബസ്സിൻ്റെ പാർസൽ സർവീസ് ഇവിടെയായിരുന്നു. അപ്പോൾ ബസ് ഇവിടെ രാത്രി ഉണ്ടായിരുന്നു ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് കയറ്റാൻ.
നമ്മുടെ വണ്ടി വെച്ച് അതിന് തൊട്ടിപ്പുറം തന്നെയാണ് ഈ ടിപ്പു സുൽത്താന്റെ പാലസ് ഉള്ളത്. ടിപ്പു സുൽത്താൻ പാലസ്. ഒമ്പത് മണിക്കാ തുറക്കുന്നു പറയുന്നത്. ഇപ്പൊ സമയം ഏഴര മണി അത്രേ. ഞാൻ ജസ്റ്റ് ഒന്ന് വാക്കിനിറങ്ങിയാലും ഇത് കണ്ടത് തന്നെ. അപ്പം അൺലോഡിങ്ങിന്റെ പണികളിങ്ങനെ നടന്നുകൊണ്ട് വരികയാണ്. അപ്പൊ ഇവർ ഭയങ്കര ഒരുപാട് ചെറിയ ചെറിയ ഇതായതുകൊണ്ട് ഒരുപാട് ടൈം എടുത്ത് ചെയ്യുന്നതാണ്. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ പോകാനും പറ്റൂല, കാരണം ഈ സമയം ആറേ പത്തായി. എന്തായാലും ഇത് നോ എൻട്രി ഓപ്പൺ ആകുമ്പോൾ എന്തായാലും ഒരു പത്ത് മണിയാവും. അത് കഴിഞ്ഞാൽ പോകാനും പറ്റും. അപ്പൊ അതുകൊണ്ട് ഒരുപാട് സമയമെടുത്ത് ആ അഭിനയിച്ച് നാൽപ്പത് പെർസെൻറ്റേജ് ഉണ്ടെന്നാ പറയുന്നത് ബാക്കി. അപ്പൊ ഇവിടത്തേക്കാന്ന് സാധനം കൊണ്ടുപോയി ലോഡ് ചെയ്യുന്നത്.
അപ്പൊ ലോഡൊക്കെ ഇറക്കി റിസീവറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കിട്ടിയാൽ ഇനി ഇവിടുന്ന് പുറത്തേക്ക് പോയിട്ട് നേരെ ബിഡദിയിലേക്ക് പോകണം.
നമ്മളിപ്പോ ബിഡദി റോഡിലേക്ക് കയറിയിട്ടുണ്ട് ഓൾറെഡി, സർവീസ് റോഡിലേക്ക് കൂടി. ഇനിയിപ്പോ ഈ അടുത്ത് മുന്നിൽ അങ്ങ് കാണുന്ന ജംഗ്ഷൻ നമുക്ക് ലെഫ്റ്റ് തിരിയണം കമ്പനിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അവിടുന്ന് കുറച്ച് പോകാനുണ്ട് കമ്പനിയിലേക്ക്.
ഇവിടുന്ന് വേണം നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നോക്കുമ്പോ ഇവിടെ ഒരുപാട് ട്രാഫിക് ആയിട്ട് തിരക്കിലാണ് ഉള്ളത്, മൊത്തം പെട്ടിട്ടാ ഉള്ളത്. അന്വേഷിച്ചപ്പം പറഞ്ഞത് ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിലെ ഉത്സവമുണ്ട്, അപ്പൊ അത് അതിനു വേണ്ടിയിട്ടാണ് വണ്ടി തിരിച്ചു വിടുന്നത്. അവിടെ റോഡിലാണ് അതിന്റെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത്. അപ്പോ വലിയ വണ്ടികൾ പ്രത്യേകിച്ചും പിന്നെ അവരങ്ങോട്ട് കടത്തി വിടുന്നില്ല.
അപ്പോ കുറച്ചപ്പുറം പോയിട്ട് you turn എടുത്തിട്ട് വേണം തിരിച്ച് നമ്മൾ വന്ന വഴിക്കുന്നൊരു ഒന്നര കിലോമീറ്റർ അപ്പുറം പോയിട്ട് റൈറ്റ് എടുത്തിട്ട് അങ്ങോട്ട് പോകണമെന്നാ പറഞ്ഞത് ആ കമ്പനിയിലെത്തണമെങ്കിൽ. അതുകൊണ്ട് വലിയ വണ്ടികളൊക്കെ തിരിച്ചു പോവുകയാണ്. നമ്മൾ ട്രാൻസ്പോർട്ടറെ വിളിച്ച് അന്വേഷിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം വഴിമാറിപ്പോയാൽ പിന്നെ ബുദ്ധിമുട്ടായെങ്കിലും അപ്പൊ അവര് ട്രാൻസ്പോർട്ടർ പറഞ്ഞിട്ട് കറക്റ്റായിട്ട് പോകേണ്ട വഴി ഏതാണ്, അപ്പൊ അത് പ്രകാരം പോകണം. അപ്പൊ അങ്ങോട്ടേക്ക് പോയി you turn എടുത്തിട്ട് എവിടെയെങ്കിലും നല്ല സ്ഥ- സ്ഥലം നോക്കി സൈഡ് ഒതുക്കിയിട്ട് പുള്ളീനെ വിളിക്കണം. വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം ഇനി മുന്നോട്ടുള്ള യാത്ര. ഇവിടുന്ന് ആകെ ഒരു മൂന്നാല് കിലോമീറ്റർ ഇനി ആ കമ്പനിയിലേക്ക് പോകേണ്ട ദൂരമേ ഉള്ളൂ. അത് ആ വലിയ വണ്ടികളൊക്കെ അവിടുന്ന് തിരിച്ചു വിടുന്നുണ്ട്. അതായത് നമുക്കൊന്ന് പോയി തിരിക്കാം. അങ്ങനെ പുള്ളി പറഞ്ഞ പ്രകാരം നമ്മൾ ആ റോഡിലേക്ക് വന്ന്, ആ, അത് വലിയ റോഡ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ട് കുടുങ്ങണ്ടെന്നുള്ള രീതിയിൽ പുള്ളിനെ വിളിച്ചൊന്ന് കൺഫേം ചെയ്ത് അപ്പോൾ അത് പ്രകാരം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ കൊക്കക്കോള നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാംഗ്ലൂരിലെ കൊക്കക്കോളന്റെ കമ്പനിയായിരുന്നു. ഇതാണ് Coca Cola, Hindustan Coca Cola beverages ലിമിറ്റഡിന്റെ ബാംഗ്ലൂർ ഫാക്ടറി. ഇതിന്റെ കുറച്ചപ്പുറം വേറെ ഒരു രണ്ട് ഫാക്ടറി ഇവർക്കുണ്ട്. പിന്നെ ഇതിന്റെ അടുത്ത് തന്നെ ടൊയോട്ട ഫാക്ടറി. ഒരുപാട് വണ്ടികളോട് വെയിറ്റിംഗ് അല്ലേ. അപ്പൊ നമ്മളും അതുപോലെ വെയിറ്റ് ചെയ്യുന്നു. ഈ ചെറിയ വണ്ടികളൊക്കെ ഇവിടുത്തെ സ്റ്റാഫിനെ കൊണ്ടുപോകേണ്ട കോൺട്രാക്ട് വണ്ടികളാണ്. അപ്പോൾ സ്റ്റാഫിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അഞ്ചു മണീൻ്റെ ഷിഫ്റ്റാന്ന് തോന്നുന്നു ചേഞ്ച് ആകാൻ പോകുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ലോഡിന് വേണ്ടി അവർ വിളിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പൊ തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. ഇനിയിപ്പോ ചിലപ്പോൾ മിക്കവാറും നൈറ്റ് ആയിരിക്കും ലോഡിങ്ങും കാര്യങ്ങളൊക്കെ. അതുപോലെ ഇവിടുന്ന് പോകുന്നതും മിക്കവാറും നൈറ്റിലായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഒന്നും ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. കാരണം നൈറ്റിലൊന്നും എടുക്കാനൊന്നുമില്ലല്ലോ. അപ്പോ പോകുന്നത് നമ്മുടെ ഈ കാട് വഴിയുള്ള റൂട്ടിലാണ്, ബന്ദിപ്പൂർ വഴിയാണ് പോകുന്നത്. അപ്പൊ മിക്കവാറും രാത്രി അവിടെ എത്തുമ്പോഴത്തേക്കും ബന്ദിപ്പൂർ കാടടച്ചിട്ടുണ്ടാവും. അപ്പം ഏതായാലും രാവിലെ ആറു മണിക്ക് തുറന്നു കഴിഞ്ഞാൽ യാത്ര തുടരാനും പറ്റും, അതുപോലെ വീഡിയോസൊക്കെ എടുക്കാനും പറ്റും. അപ്പം നമുക്കൊരു മൃഗങ്ങളൊക്കെ എന്താ പറയാ എല്ലാവർക്കും കൂടി കാണാൻ വേണ്ടിയിട്ടുള്ള നല്ല നല്ല മൃഗങ്ങളൊക്കെ കാണാൻ സാധിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നമുക്ക് തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.